ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മൾ ഇന്നുള്ളത് കോഴിക്കോട് ഗോൾഡൻ കപ്പിലാണ് കേട്ടോ. അപ്പോൾ നമ്മളെ മണവാട്ടിക്കുള്ള ഓർണമെൻറ്റ്സ് ഒക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഇതാ കോഴിക്കോട് ഗോൾഡൻ കപ്പിലേക്ക് നമ്മൾ കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കോഴിക്കോട് വരേണ്ട ഒരു ആവശ്യം ഉണ്ടായിന്. അപ്പോൾ അവിടെ നിന്ന് തന്നെ സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്തു. അപ്പോൾ റിച്ചുട്ടനുണ്ട്, പിന്നെ നിയമമുണ്ട്, വേറെ ആരും കൊണ്ടുവന്നിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ റിച്ചുട്ടനെ കൂട്ടി വന്നാൽ പിന്നെ ഒരു കണ്ണു അവൻ്റെ മുന്നിലേക്കും വേണം. അപ്പോൾ പിന്നെ നമ്മൾ അതിനനുസരിച്ച് അപ്പോൾ അത് ഓർണമെൻറ്റ്സൊക്കെ സെറ്റ് ചെയ്യാണ്. അപ്പോൾ നമ്മളെ മണവാട്ടിക്ക് നമ്മൾ എടുക്കുന്നത് സാരിയാണ് ആണല്ലോ. അപ്പോൾ അതിനനുസരിച്ചുള്ള ഓർണമെൻറ്റ്സാണ് നമ്മൾ സെറ്റ് ചെയ്ത് കൊണ്ടിരിക്കുന്നത് കേട്ടോ. ചോളി ലേങ്കൊക്കെ ആണെങ്കിലല്ലേ വേറെ വേറെ. അപ്പോൾ ഇത് ഗോൾഡ് കവറിങ്ങിൽ തന്നെ വേണമെന്നുള്ളത് കൊണ്ടാണ് നമ്മൾ അങ്ങനെ സെറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഓരോന്നൊക്കെ ഇട്ട് നോക്കുന്നുണ്ട് കേട്ടോ, ഏതാണ് മാച്ച് എങ്ങനെയെന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ട്. ഒരു ഗോൾഡിൻ്റെ ഉണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ അതിലേക്ക് രണ്ടെണ്ണം മതി എന്നുള്ള അതിൽ അങ്ങനെ രണ്ടെണ്ണം സെറ്റാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ അത് ഓരോന്ന് സെറ്റാക്കി വെച്ചോക്കുണ്ട്. അതിന് ഓരോ സെറ്റാക്കിയാണ്ട് തരുന്നുണ്ട് കേട്ടോ അവർ. അപ്പോൾ അതിനനുസരിച്ച് ഓരോ നല്ല എല്ലാത്തേക്കും നല്ല സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ അവിടുത്തെ സ്റ്റാഫുകളൊക്കെ. അപ്പോൾ അതാ നെറ്റിച്ചൂട്ടി വെച്ച് നോക്കുകയാണ്. അപ്പം നെറ്റിച്ചൂട്ടിയും പിന്നെ അതിലേക്ക് ഓർണമെൻറ്റ്സിലേക്ക് അനുസരിച്ച് സെറ്റാക്കി അങ്ങനെ എടുത്ത് ഓരോന്ന് ചെയ്ത് ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. ഏതായാലും പിന്നെ ഇത് ബെൽറ്റാണ്. അപ്പം സാരി ആകുമ്പോൾ ബെൽറ്റൊക്കെ അത്യാവശ്യമാണല്ലോ അല്ലേ. അപ്പം അങ്ങനെ ഇപ്പോഴത്തെ കല്യാണ പെണ്ണുങ്ങൾക്ക് ഭയങ്കര ലക്കിയാണല്ലേ. പണ്ടൊന്നും ഇങ്ങനെയൊന്നും ഇല്ലേ, സ്വർണം മാത്രമേ ഇടലുള്ളൂ അല്ലേ. ഇപ്പോൾ അങ്ങനെയൊന്നുമില്ല. ഇപ്പം ഓർണം ഇങ്ങനത്തെ ഓർണമെൻറ്റ്സാണ് അധികം ഇടൽ, സ്വർണ്ണമൊക്കെ കുറവുണ്ടാവില്ലല്ലേ. അപ്പോൾ നമ്മളിങ്ങനെ ഓരോന്ന് നോക്കുക. അപ്പോൾ അതിൽ സ്ക്രാച്ച് ആയതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളതൊക്കെ നോക്കി ഇങ്ങനെ പറയും. പിന്നെ ഇങ്ങനത്തെ ഒക്കെ എടുക്കുമ്പോൾ കഴുത്ത് ചരിക്കാൻ കഴിയണില്ല, അങ്ങനെ ഒക്കെ ഒരു ഇതുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനത്തെ നമ്മൾ നോക്കിയിട്ടില്ല. അപ്പോൾ സാധാ ഇതിൽ തന്നെ അങ്ങനെ നോക്കിയെടുത്തതാണ് കേട്ടോ. നമ്മൾ ഓർണമെൻറ്റ്സൊക്കെ ഏതായാലും നല്ല അടിപൊളിയായിട്ട് സെറ്റാക്കിയിട്ടുണ്ട്. ഒക്കെ എന്തൊക്കെയാണെന്നുള്ളതൊക്കെ നിങ്ങൾക്ക് കല്യാണത്തിൻ്റെ അന്ന് ഇൻഷാ അള്ളാ കാണാം കേട്ടോ. ഇപ്പോൾ നമ്മളിങ്ങനെ സെറ്റാക്കണ പോയത് സെറ്റാക്കണതൊക്കെ നിങ്ങൾക്ക് ഇങ്ങനെ കാണിച്ചു തരാമെന്നുള്ളൂ കേട്ടോ. അപ്പോൾ അത് അടിപൊളിയായിട്ട് ഒരുങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നല്ല അടിപൊളിയായിട്ട് ഒരുങ്ങുമ്പോഴാണ് നമുക്ക് അതിനെപ്പറ്റി അറിയാവുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ചിങ്ങനെ വീഡിയോ എടുത്തതാണ് കേട്ടോ. പിന്നെ ഇതൊക്കെ കഴിഞ്ഞ് നമ്മൾ പിന്നെ ബില്ല് സെറ്റ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്താൽ പിന്നെ ഷെയർ ചെയ്യുക, നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് നോക്കുക. ഇവിടെ നല്ല കളക്ഷൻസൊക്കെ ഉണ്ട് കേട്ടോ. ഒരു അടിപൊളി കളക്ഷൻസ് തിരൂർ വരെ ബാക്കിയാണ് തിരൂരുള്ളത് കേട്ടോ ഗോൾഡൻ കപ്പ്. അപ്പോൾ ഇവിടെ അവിടെയൊക്കെ നല്ല സെലക്ഷൻ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ വന്നപ്പോൾ ഇവിടുന്ന് സെറ്റാക്കി കൊണ്ടുപോകാന്നുള്ളതുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഒക്ടോബർ പതിമൂന്നാം തീയതിയാണ് നമ്മളെ കല്യാണം വരുന്നത്. അപ്പോൾ ഇനിയും അടിപൊളി അടിപൊളി വീഡിയോസായിട്ട് നമ്മൾ വീണ്ടും വരും കേട്ടോ. അപ്പോൾ ആരും കാണാൻ മറക്കരുത്, സ്കിപ്പ് ചെയ്യാതെ കാണണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് നമ്മളെ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വേണ്ട അടിപൊളി ഐറ്റംസുകളൊക്കെ ഒക്കെ ഒരു സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത്രയൊക്കെയുള്ളൂ. ബായ്, അസ്സലാമു അലൈക്കും.